വനിതാ ദിനത്തിൽ വനിതകൾക്ക് ആദരവ് നൽകി കാസർഗോഡ് ഭീമാ ജ്വല്ലറി. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് സ്വയം തൊഴിൽ കണ്ടെത്തി മറ്റുള്ളവർക്ക് മാതൃക പകർന്ന ഏഴോളം വനിതകളെയാണ് ആദരിച്ചത്. ഭീമാ ജ്വല്ലറി വനിതകൾക്ക് സൗജന്യ ബസ് യാത്രയും ഒരുക്കി. വനിതാ ദിനത്തോടനുബന്ധിച്ച് കാസർഗോഡ് ഭീമ ജ്വല്ലറിയിൽ വനിതകൾക്കായുള്ള പ്രത്യേക ആദരിക്കൽ ചടങ്ങ് നടന്നു. ഷോറൂമിൽ വെച്ചായിരുന്നു ആദരവ് നൽകിയത്. ജീവിതത്തിൽ പല കഷ്ടപ്പാടുകളെയും നേരിട്ട് അതിനെ അതിജീവിക്കുവാൻ സ്വയം തൊഴിൽ കണ്ടെത്തി മുന്നോട്ട് ജീവിതം നയിക്കുന്ന ഏഴോളം വനിതകളെയാണ് ഭീമ ജ്വല്ലറി ആദരിച്ചത്. ലക്ഷ്മി, ബേബി, മഞ്ജു, സരസ്വതി, സുഗന്ധി, ജലജ, രേവതി എന്നീ ഏഴ് വനിതകളെ പൊന്നാടയണിയിച്ചും എക്സലൻസ് സർട്ടിഫിക്കറ്റിനൊപ്പം ഉപഹാരവും കൂടി നൽകിയാണ് ആദരവ് പ്രകടിപ്പിച്ചത്. വനിതാ ദിനത്തിൽ വനിതകൾക്കായി സൗജന്യ ബസ് യാത്രയും ഭീമ ജ്വല്ലറി ഒരുക്കിയിരുന്നു. കാസർഗോഡ് ബദിയടുക്ക റൂട്ടിലെ ദുർഗ ഗണേഷ്, കാസർഗോഡ് ബന്തടുക്ക റൂട്ടിലെ അക്ഷയ എന്നീ ബസ്സുകളിലെ വനിതാ യാത്രക്കാർക്കായിരുന്നു സൗജന്യ യാത്ര ഒരുക്കിയത്. ബസ് ടിക്കറ്റിന് പകരം ഭീമ ജ്വല്ലറിയുടെ ഡിസ്കൗണ്ട് കാർഡ് നൽകി സൗജന്യ യാത്ര ചെയ്യുവാനുള്ള സൗകര്യമായിരുന്നു ഒരുക്കിയത്. ഒപ്പം വനിതാ ദിന ആശംസകളും അറിയിച്ചു. ഷോറൂമിൽ നടന്ന ചടങ്ങിൽ showroom manager Rajesh, assistant manager Gopakumar, floor supervisor Shaji, marketing in charge Sreejith, public relations officer Ashraf എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.